The, this item contains four hundred fifty grams of M D M A, sir.
വളരെ സീരിയസ് ആയിട്ടുള്ളൊരു കാര്യം ഡിസ്കസ് ചെയ്യാനാണ് ഇപ്പോൾ ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. അതായത് ഇന്ന് രാവിലെ ഞാൻ എന്റെ രാവിലെയുള്ള ചെറിയ വർക്കൗട്ടുകളൊക്കെ കഴിഞ്ഞ് റൂമിലേക്ക് വന്നപ്പോൾ എനിക്കൊരു കോള് വരികയാണ്. കോള് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ nine eight two seven nine two three double six one ഈ നമ്പറിൽ നിന്നാണ് എനിക്ക് കോള് വരുന്നത്. അപ്പോൾ ഈ കോള് വിളിച്ചിട്ട് ഞാൻ ഈ കോൾ അറ്റൻഡ് ചെയ്തപ്പോൾ അവർ പറയുന്നത് ഞങ്ങൾ ഫെഡെക്സിന്റെ കൊറിയർ സർവീസിൽ നിന്നാണ്. സോ താങ്കളുടെ പേരിൽ ഒരു ഇല്ലീഗൽ പാഴ്സൽ കസ്റ്റംസ് പിടിച്ചിട്ടുണ്ട്, ഒരു സെക്കൻഡ് വെയിറ്റ് ചെയ്യൂ സാറെന്ന് പറഞ്ഞിട്ട് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് ഇയാൾ അത് ട്രാക്ക് ചെയ്തിട്ട് എന്നോട് പറഞ്ഞു, എന്റെ ആധാർ കാർഡ്, എന്റെ പേര്, എന്റെ മൊബൈൽ നമ്പർ, ഇത് മൂന്നും ഉപയോഗിച്ചിട്ട് ഇറാനിലേക്ക് ഒരു ഇല്ലീഗൽ പാഴ്സൽ അയക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ മുംബൈ എയർപോർട്ടിൽ നിന്ന് ഇറാനിലേക്കാണ് അയക്കാൻ ശ്രമിച്ചിരിക്കുന്നത്. അപ്പോൾ അത് കസ്റ്റംസ് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ക്ലാരിഫിക്കേഷന് വേണ്ടി വിളിച്ചതാണ്.
Yes, sir. But the parcel having some issue with the delivery, sir, and it is returned to our department. So, are you sure, sir, you are not be sent? Have you lost your Aadhaar in public place, sir? Maybe without your knowledge and permission, someone is uh, intentionally using your personal information, sir, sending this illegal parcel. Actually, it is sent through by your name only, sir. The parcel who was sent by you, by your name is ille- it is an illegal one, sir, and it is being seized by Mumbai Customs Department, sir. So immediately you have to raise a complaint.
അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ഇതുവരെ അങ്ങനെ ഒരു പാഴ്സലും ഇന്ത്യക്ക് വെളിയിൽ ഒരു പാഴ്സലും ഞാൻ ഇതുവരെ അങ്ങനെ അയച്ചിട്ടില്ല. അപ്പോൾ ഈ പുള്ളിക്കാരൻ പറഞ്ഞു, ഇല്ല, അത് പിടിച്ചിട്ടുണ്ട്, ഫെഡെക്സിന്റെ അന്തേരിയിലുള്ള ഓഫീസിൽ നിന്നാണ് ഈ കൊറിയർ അയച്ചിരിക്കുന്നത്. ജൂൺ ട്വൻറ്റി ഫിഫ്ത്തിന്, ഈ കഴിഞ്ഞ ജൂൺ ട്വൻറ്റി ഫിഫ്തിനാണ് ഈ കൊറിയർ അയച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞൊരു എഫ് ഐ ആർ നമ്പർ പോലെ ഒരു നമ്പരും പറഞ്ഞു, N C B hyphen M U M hyphen two seven seven five. റിസീവറിന്റെ name, അതായത് അയച്ചത് എന്റെ I D ഉപയോഗിച്ചാണ്. റിസീവറിന്റെ നെയിം എന്ന് പറഞ്ഞിട്ട് പറഞ്ഞത് റിസ്വാൻ അഹമ്മദ് എന്നാണ്. റിസീവറിന്റെ കോൺടാക്ട് നമ്പറായിട്ടൊരു നമ്പർ പറഞ്ഞു, nine eight six two seven six eight nine zero six one nine, അങ്ങനെ ഒരു നമ്പർ. അത് കഴിഞ്ഞ് പാഴ്സൽ എമൗണ്ട് എന്ന് പറയുന്നത് ninety six thousand three hundred and ten, ഇത്രയാണ് parcel amount. Paid through I C I C bank ending with two seven seven eight. I C I C ബാങ്കിന്റെ ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ചാണ് അയച്ചിരിക്കുന്നത് പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് ഞാൻ ചോദിച്ചു, ഇതെന്താണ് പാഴ്സൽ, എന്താ സംഭവം എന്ന് ചോദിച്ചപ്പം ഈ പാഴ്സൽ ഇല്ലീഗൽ ഗുഡ്സ് ആണ്. ഇപ്പോൾ ഇതിനകത്തുള്ള സാധനങ്ങൾ നാല് ഇറാനി പാസ്പോർട്ട്സ്, അഞ്ച് ഡെബിറ്റ് കാർഡ്സ്, ഒരു laptop, five K G of cloth, പിന്നെ four fifty grams of M D M A, നാനൂറ്റി അമ്പത് gram M D M A. ഇത്രയാണ് എന്റെ I D കാർഡും എന്റെ പേരും എന്റെ ഫോൺ നമ്പറും ഉപയോഗിച്ച് ഇറാനിലേക്ക് അയച്ചിരിക്കുന്നതാണ് ഈ വിളിച്ച ആൾ പറഞ്ഞത്.
The, this item contains four Irani passports, five debit cards, one laptop, five kilograms of cloth, four hundred fifty grams of M D M A, sir.
ഞാൻ പറഞ്ഞു എനിക്കിതിനെപ്പറ്റി ഒന്നും അറിയില്ല, എന്റെ I D card എന്റെ ആധാർ കാർഡൊക്കെ ചിലപ്പം ഫേക്ക് കാർഡ് ഉപയോഗിച്ചായിരിക്കും, ഞാൻ അങ്ങനെ ഒരു കൊറിയർ അയച്ചിട്ടില്ലെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, സാർ അങ്ങനെയാണെങ്കിൽ ഇതൊരു സേഫ്റ്റിക്ക് വേണ്ടി ഞങ്ങളിത് ക്രൈം ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ഈ കോൾ ട്രാൻസ്ഫർ ചെയ്യാം, സോ സാർ അവിടെ ഒരു കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്യാം. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇയാൾ കോള് ട്രാൻസ്ഫർ ചെയ്തു. അപ്പോൾ കോള് ട്രാൻസ്ഫർ ആകുമ്പോൾ ഓട്ടോമാറ്റിക് മെസ്സേജൊക്കെ നമുക്ക് കേൾക്കാൻ പറ്റും.
The statement proves that you are Not involving in this case.
Okay,
With your permission, can I transfer this call to Mumbai Cybercrime Department?
sure, please,
Thank you, sir. Be online, sir.
sure.
This call will be transferred to the Mumbai Cybercrime Police Station.
Hello, Mumbai Cyber Crime Department.
അത് കഴിഞ്ഞ് അവിടെ നിന്ന് ഒരാൾ കോൾ അറ്റൻഡ് ചെയ്തു. എന്നിട്ട് അയാൾ പറഞ്ഞു ക്രൈം ബ്രാഞ്ചിലെ ഇൻസ്പെക്ടറാണ്, എന്താ സംഭവം എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇങ്ങനെ എന്നെ രാവിലെ ഫെഡെക്സ് എന്ന് പറഞ്ഞ കൊറിയറിൽ നിന്ന് വിളിച്ചു, ഇങ്ങനെയാണ് പറഞ്ഞത്. അപ്പോൾ പുള്ളി പറഞ്ഞു ഇതിങ്ങനെ ഒരുപാട് നടക്കുന്നുണ്ട്, ഇതിപ്പോൾ ഭയങ്കര യൂഷ്വലായിട്ട് നടക്കുന്നുണ്ട്, കഴിഞ്ഞ കുറേ മാസങ്ങളിൽ തന്നെ ഒരുപാട് വരുന്നൊരു കേസാണിതെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ ഇയാൾ നിങ്ങൾക്കിതിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്കിതിനെപ്പറ്റി ഒന്നും അറിയില്ലെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു മുഹമ്മദ് ഇസ്ലാം മാലിക് എന്നൊരാളെ അറിയുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞില്ല എനിക്കറിയില്ലെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ നിങ്ങളൊന്ന് വീഡിയോ കോളിൽ വാ, ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ ആളെ നേരിട്ട് കണ്ട് സംസാരിക്കണം. അപ്പോൾ ഞങ്ങളുടെ സെല്ലിപ്പോൾ സ്കൈപ്പ് ആപ്പാണ് അതിനുവേണ്ടി യൂസ് ചെയ്യുന്നത്. എന്നിട്ട് മഹാരാഷ്ട്ര ക്രൈം സെല്ലിൻ്റെ സ്കൈപ്പ് I D എന്ന് പറഞ്ഞൊരു സ്കൈപ്പ് I D എന്ന് തന്നു. സ്കൈപ്പ് I D എന്ന് പറയുന്നത് M H four three one space Mumbai space N C B space department. അങ്ങനെ ഇതിലേക്ക് വരാൻ പറഞ്ഞു. അങ്ങനെ അതിനകത്ത് ചെന്നു.
Pradeep Sawant here, Mumbai Andheri Cyber Crime Department. Good morning. I am I talking with Aadhil Unais Hussain, right?
Yeah, speaking sir.
Okay, you are requested to make an online report. This is a three-pin conversation.
Okay
How the call is connected means this is not a direct call. From the headquarters side connected to me after connected to you.
okay sir, okay sir.
So from the headquarters side, they are also monitoring this call. So turn on your camera.
Okay.
Here only your video and audio is the evidence for the statement.
അതിനകത്ത് എനിക്ക് ഒന്ന് രണ്ട് ഫോട്ടോ ഇവരിട്ട് തന്നു ആ ചാറ്റിൽ. ആ ഫോട്ടോ ഞാനിവിടെ കാണിക്കാം. ഈ രണ്ട് ഫോട്ടോ ഇട്ട് തന്നു. എന്നിട്ട് പറഞ്ഞു ഇത് മുഹമ്മദ് ഇസ്ലാം മാലിക് എന്ന് പറയുന്നൊരു മണി ലോണ്ടറാണ്. അപ്പോൾ ഇയാൾ ബ്ലാക്ക് മണി വൈറ്റ് ആക്കിയിട്ട് ടെററിസ്റ്റുകൾക്ക് ഫണ്ട് ചെയ്യുന്നതാണ് ഇയാളുടെ മെയിൻ പരിപാടി. അപ്പോൾ ഇയാൾ നിങ്ങളുടെ അക്കൗണ്ട് യൂസ് ചെയ്യുന്നുണ്ട്, നിങ്ങളുടെ പേരിൽ നിങ്ങളുടെ I D ഉപയോഗിച്ച് ഇയാൾ അക്കൗണ്ട് യൂസ് ചെയ്യുന്നുണ്ട്, അതിനകത്ത് ഒരുപാട് ട്രാൻസാക്ഷൻ നടക്കുന്നുണ്ടെന്ന് പറഞ്ഞു. നിങ്ങൾക്കിത് ഇയാളുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ? നമ്മളാകെ വണ്ടടിച്ചിരിക്കുക എന്താ സംഭവം നടക്കുന്നതെന്ന് അറിയാതെ. ഞാൻ പറഞ്ഞു എനിക്ക് എനിക്കിതിനെപ്പറ്റി ഒന്നും അറിയില്ല, ഞാൻ ആർക്കും ഫണ്ട് ട്രാൻസ്ഫർ ചെയ്തിട്ടില്ല, എൻ്റെ എല്ലാ ട്രാൻസാക്ഷനും ഞാൻ മോണിറ്റർ ചെയ്യാറുണ്ട്, എൻ്റെ ബാങ്കുകളിലൊന്നും ഇങ്ങനത്തെ ഒരു ട്രാൻസാക്ഷൻ ഞാൻ കണ്ടില്ല. അപ്പോൾ പറഞ്ഞു ഇത് വേറെ അക്കൗണ്ട് നിങ്ങളുടെ പേരിൽ എടുത്തിരിക്കുകയാണ്. അപ്പോൾ ശരി, ഞാനും വിശ്വസിച്ചു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനു മുമ്പ് എനിക്കൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഞാൻ അതിൻ്റെ വീഡിയോ ഇതാണ്, ആ വീഡിയോ കണ്ടിട്ടില്ല ഞാൻ എൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും ഈ ഐ ബട്ടണിൽ കൊടുത്തേക്കാം. അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഹാബിജുദ്ദീൻ അംലക്കി എന്ന് പറയുന്ന ആസാമിലുള്ള ഒരാൾ എൻ്റെ ആധാർ കാർഡ് യൂസ് ചെയ്തിട്ട് I V L finance എന്ന് പറയുന്നൊരു ബാങ്കിൽ നിന്നൊരു ലോൺ എടുത്തിരുന്നു. അപ്പോൾ അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് ഞാനൊരു വീഡിയോ ചെയ്തതാണ്. അത് കഴിഞ്ഞിട്ട് എൻ്റെ രണ്ട് മൂന്ന് വേറെ സുഹൃത്തുക്കൾക്കും ഇതേ അനുഭവം ഉണ്ടായത്, അതും ഞാൻ ആ അതിനകത്ത് മെൻഷൻ ചെയ്തതാണ്. അപ്പോൾ നമ്മുടെ നാട്ടിൽ നമ്മുടെ ആധാർ കാർഡിനും നമ്മുടെ പ്രൈവറ്റ് ഇൻഫർമേഷൻസിനൊക്കെ അത്രേ സെക്യൂരിറ്റി ഉള്ളൂ എന്ന് നമുക്ക് വ്യക്തമായിട്ട് അറിയാം. അതുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചെന്ന് പറഞ്ഞപ്പോൾ നമുക്ക് ആദ്യം വിശ്വസിക്കാതിരിക്കാൻ പറ്റില്ല. കാരണം ഓൾറെഡി ഈ ചൂടുവെള്ളത്തിൽ വീണ പൂച്ച തണുത്ത വെള്ളം കണ്ടാലും പേടിക്കുമെന്ന് പറയുന്ന പോലെ ഞാൻ എനിക്ക് എനിക്കും തോന്നി ചിലപ്പോൾ ഇനി അങ്ങനെ ചെയ്തിട്ടുണ്ടോ ഇയാൾ. അത്രയും ഈ കോഡുകൾ ഡീറ്റെയിൽസ് എല്ലാം സഹിതമാണ് പറയുന്നത്, വെറുതെ പറയുകയല്ല.
സോ ഞാൻ വിചാരിച്ചു ഇനി ചിലപ്പോൾ ശരിയായിരിക്കും, ഇങ്ങനെ വല്ലതും നടന്നിട്ടുണ്ട്, അപ്പം എന്താണെന്ന് നോക്കാം, വാട്ടെവർ എന്താണെന്ന് നോക്കാം നമുക്ക്. അത് കഴിഞ്ഞിട്ട് ഇവിടുത്തെ ലോക്കൽ പോലീസ് സ്റ്റേഷനിൽ കോൺടാക്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ പറഞ്ഞു ഓക്കെ എന്താ അങ്ങനെ സംസാരിച്ചു. എന്നിട്ട് എന്നോട് ചോദിച്ചു നിങ്ങൾക്ക് ഏതൊക്കെ ബാങ്കുകളിൽ അക്കൗണ്ട് ഉണ്ട്. ഞാൻ എനിക്ക് അക്കൗണ്ടുള്ള ബാങ്കുകളൊക്കെ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു ഈ ബാങ്കുകളിലൊക്കെ എത്ര രൂപ ബാലൻസ് ഉണ്ടെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ എൻ്റെ അക്കൗണ്ടുകളിലുള്ള ബാലൻസ് പറഞ്ഞു. അപ്പോൾ ഇയാൾ എൻ്റെ ഏറ്റവും കൂടുതൽ ബാലൻസ് ഉള്ള ബാങ്ക് അക്കൗണ്ട് മെൻഷൻ ചെയ്തിട്ട് ആ ബാങ്ക് അക്കൗണ്ട് വഴിയാണ് ഏറ്റവും കൂടുതൽ ഫ്രോഡ് പരിപാടികൾ നടക്കുന്നത്. അപ്പോൾ ആ ബാങ്ക് അക്കൗണ്ടിൻ്റെ പല ബ്രാഞ്ചുകളിലുള്ള മാനേജേഴ്സിനെയൊക്കെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഇങ്ങനെ ആളുകളുടെ I D card ദുരുപയോഗം ചെയ്യുന്നതിനും ഈ മണി ലോണ്ടറിങ്ങിന് കൂട്ടുനിന്നതിനും എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് എനിക്ക് ഈ ഒരു ഈ ഒരു ഫോട്ടോ അയച്ചു തന്നു. അതായത് ഇതാണ് അവരുടെ ഒരു പ്രൊസീജിയർ, ഇങ്ങനെയുള്ള കേസുകൾ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുന്ന ഒരു പ്രൊസീജിയർ ഇതാണ്. അപ്പോൾ first step, second step, third step, final step, അങ്ങനെ നാല് സ്റ്റെപ്പായിട്ടായിരിക്കും ചെയ്യുന്നത്. അങ്ങനെ ഫൈനൽ സ്റ്റെപ്പിലാകുമ്പോഴായിരിക്കും നമുക്ക് P C C police clearance certificate തരുന്നത്. അപ്പോൾ നമുക്ക് ഇതിനകത്തൊന്നും ബന്ധമില്ല എന്നുള്ള രീതിയിൽ പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് തരും. ഡ്രഗ് ഇൻവോൾവ് ആയ കേസായതുകൊണ്ട് തന്നെ ഡി സി പി ഡയറക്റ്റ് ഇതിനകത്ത് ഇൻവോൾവ് ആയി പുള്ളിയായിട്ട് നേരിട്ട് സംസാരിക്കണം, എന്നിട്ട് പുള്ളി തീരുമാനിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഡി സി പിക്ക് കോൾ കണക്ട് ചെയ്യാന്ന് പറഞ്ഞിട്ട് ഇയാൾ എന്നോട് എൻ്റെ ആ കഴിഞ്ഞ ആറ് മാസത്തെ സ്റ്റേറ്റ്മെൻ്റ് ഒക്കെ ഡൗൺലോഡ് ചെയ്ത് വെക്കാൻ പറഞ്ഞു. അപ്പോൾ ഇതിനിടയ്ക്ക് വോക്കി ടോക്കിയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ വോക്കി ടോക്കിയിലൊക്കെ ഇയാൾ സംസാരിക്കുന്നുണ്ട്, സാർ സാർ ഇങ്ങനെയാണ് കാര്യങ്ങൾ, ഇതാണ്. അപ്പോൾ ആ വോക്കി ടോക്കിയിലുള്ള ആൾ എൻ്റെ ആധാർ നമ്പർ, എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് വോക്കി ടോക്കി കൂടെ പറയുന്നു. കറക്റ്റ് നമ്മൾ പോലീസുകാരെങ്ങനെ സംസാരിക്കും അതുപോലെ സെയിം രീതിയിൽ.
Sir, I will fully investigate this person and I will give- submit a report within the thirty minutes to the headquarters. Jai Hind, sir. Mister Aadhil, did you hear anything from the walkie?
അപ്പോൾ ഇതൊക്കെ കേട്ട് എന്താ സംഭവം എന്നറിയാൻ ഞാൻ വണ്ടടിച്ചിരിക്കുക ഈ വോക്കി ടോക്കിയിലുള്ള സംസാരം. അത് കഴിഞ്ഞ് ഇങ്ങനെ മുഹമ്മദ് ഇസ്ലാം മാലിക്, നവാബ് മാലിക് എന്നൊക്കെ പറഞ്ഞിട്ട്, അപ്പോൾ ഞാൻ അപ്പം തന്നെ ഇത് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കുന്നുണ്ട്, ഈ മുഹമ്മദ് ഇസ്ലാം മാലിക് എന്ന് പറഞ്ഞാൽ ശരിക്കുള്ള ആളുണ്ടോ? ശരിക്കുണ്ട്, അങ്ങനെ ഒരാളുണ്ട്, അയാളുടെ ഫോട്ടോയാണ് അയച്ചു തന്നിരിക്കുന്നത്. അതുപോലെ പോലീസ് ഇൻസ്പെക്ടറാന്ന് പറഞ്ഞിട്ട് ഏതോ ഒരു ഒറിജിനലായിട്ടുള്ള ഒഫീഷ്യലിൻ്റെ ഫോട്ടോ അയച്ചു തരുന്നത് അതിനകത്ത്. I D card, ഇതെല്ലാം ഇപ്പം സ്കൈപ്പിൽ വീഡിയോ കോളാണ്, എൻ്റെ ഫേസ് മാത്രമേ കാണുന്നുള്ളൂ, അയാളുടെ അതിൻ്റെ അവിടെ അയാളുടെ I D മാത്രമേ ഉള്ളൂ. ഡി സി പിക്ക് കൊടുക്കാന്ന് പറയുന്നു. ഡി സി പി എന്നോട് ഹലോ ആദിൽ, ഞാൻ പറഞ്ഞ hello sir.
Okay, Mister Aadhil, I am handing over this call to the D C P, sir. You hold on the line. May I come in, sir? Come in. Sir, there is one more case of money laundering, the Muhammad Islam Malik case. Hello.
എന്താ എന്താണ് നിങ്ങളുടെ ഇത്, നിങ്ങളുടെ I D എങ്ങനെയാണ് ഇവർ ഉപയോഗിക്കുന്നത്? ഞാൻ പറഞ്ഞു എനിക്കറിയില്ല, എന്നെ കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങളുടെ I D ഉപയോഗിച്ചെന്ന് ഇപ്പോഴാണ് പറഞ്ഞത്, എനിക്കിതിനെപ്പറ്റി ഒന്നും അറിയില്ലെന്ന് പറഞ്ഞു. എന്നോട് പറഞ്ഞു അങ്ങനെയാണെങ്കിൽ ഇതിനോട് സ്റ്റേറ്റ്മെൻ്റ് ആയിട്ട് പറയണം, ഞാൻ ചോദിക്കുന്നതിന് എന്നെ സ്റ്റേറ്റ്മെൻ്റ് ആയിട്ട് പറയാം. മുഹമ്മദ് ഇസ്ലാം മാലിക്കുമായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും കോൺടാക്ട് ഉണ്ടോ? ഞാൻ പറഞ്ഞു എനിക്ക് കോൺടാക്ട്സ് ഒന്നുമില്ല. ഇയാളുമായിട്ട് എന്തെങ്കിലും പണമിടപാടുകൾ നടത്തിയിട്ടുണ്ടോ? ഞാൻ പറഞ്ഞില്ല, ഞാൻ ഒന്നും നടത്തിയിട്ടില്ല. ഇതെല്ലാം ഇംഗ്ലീഷിലാണ് ചോദിക്കുന്നത്, ഇംഗ്ലീഷിലാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ആർ ബി ഐക്ക് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് ഒന്ന് വെരിഫൈ ചെയ്യണം, അതിന് വേണ്ടിയിട്ട് ഞാൻ പറയുന്ന പോലെ ഒന്ന് ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ ശരി ചെയ്യാമെന്ന് പറഞ്ഞു. നിങ്ങളുടെ ഗൂഗിൾ പേ ആപ്പ് ഓപ്പൺ ചെയ്യാൻ പറഞ്ഞു. ഗൂഗിൾ പേ ആപ്പ് ഞാൻ ഓപ്പൺ ചെയ്തു. ഞാൻ അപ്പം എനിക്ക് ഡൗട്ടുണ്ട്, എന്തിനാണ് ഈ ബാങ്ക് അക്കൗണ്ട് വെരിഫൈ ചെയ്യാൻ ഗൂഗിൾ പേ എടുക്കുന്നത്?
ഓക്കെ, എന്തെങ്കിലും ആട്ടെ, എന്ത് എവിടം വരെ പോകുമെന്ന് നമുക്ക് നോക്കാം. ഗൂഗിൾ പേ ഓപ്പൺ ചെയ്തു. അതിനകത്ത് ബാങ്ക് ട്രാൻസ്ഫർ എന്നുള്ള ഓപ്ഷൻ എടുക്കാൻ പറഞ്ഞു. അങ്ങനെ ബാങ്ക് ട്രാൻസ്ഫർ എന്നുള്ള ഓപ്ഷൻ എടുത്തു. അതിലിപ്പോൾ എന്ത് ഓപ്ഷൻ ആണെങ്കിൽ ഞാൻ ചോദിക്കും, പറഞ്ഞു അക്കൗണ്ട് നമ്പർ ചോദിക്കുന്നുണ്ട്, അതുപോലെ I F S C code ചോദിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അപ്പോൾ ഞങ്ങളൊരു I account number I F S C കോഡും തരാമെന്ന് പറഞ്ഞു.
You can type double zero double zero double zero four two eight one eight five nine two eight nine two. I F S C. You can type S B E I N double zero double zero
Double zero double zero.
three double zero.
അപ്പോൾ S B S B I ബാങ്കിൻ്റെ I F S C കോഡാണ് ഈ എസ് ബി ഐ എന്ന് തുടങ്ങുന്നത്. അപ്പോൾ ഈ പറഞ്ഞ നമ്പറിലേക്ക് തൊണ്ണൂറ്റി എട്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് രൂപ, തൊണ്ണൂറ്റി എട്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് അങ്ങനെ ഒരു നയൻറ്റി എയ്റ്റ് തൗസൻഡ് ആണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അങ്ങനെ ഒരു എമൗണ്ട്, ഈ എമൗണ്ട് അയച്ചു കഴിയുമ്പോൾ നിങ്ങളുടെ അക്കൗണ്ട് ആർ ബി ഐ ആയിട്ട് ലിങ്ക്ഡ് ആവും. ആർ ബി ഐ ചെക്ക് ചെയ്തതിന് ശേഷം പതിനഞ്ച് മിനിറ്റിനുള്ളിൽ ഈ എമൗണ്ട് റീഫണ്ട് ചെയ്ത് തരുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ, അങ്ങനെയാണ് ഞാൻ ഇവിടുത്തെ ലോക്കൽ പോലീസ് സ്റ്റേഷനിൽ പോയി വെരിഫൈ ചെയ്തിട്ട് ഞാൻ അയക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു അതെന്താ നിങ്ങൾക്ക് നിങ്ങൾക്ക് അയച്ചാൽ നിങ്ങൾക്ക് മുഹമ്മദ് ഇസ്ലാം മാലിക്കുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ?
That will be verified and revert back to you in your same account. You no need to worry about that. It will take fifteen minutes because then only your bank account, R B I account will be linked. Your bank account will be verified. Other bank account that open without your knowledge, that will be freeze. Procedure, you need to follow that. Then only your bank account will be verified.
Sir, I just uh, confirm in my local police station and I will do it, sir.
For what purpose? You have any connection with any Muhammad Islam Malik?
No sir, I will check with my local police. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ നിങ്ങളുടെ പേര് ഞങ്ങൾ കേസ് എടുക്കും. ഞാൻ പറഞ്ഞാൽ ശരി, എന്താന്ന് പറഞ്ഞാലും ഞാനിപ്പോൾ ലോക്കൽ പോലീസ് സ്റ്റേഷനിൽ പോയി ഇത് കൺഫേം ചെയ്ത് അവരെ അവരോടും കൂടെ പറഞ്ഞിട്ട് ഞാൻ വേണമെങ്കിൽ അയച്ചു തരാമെന്ന് പറഞ്ഞു. അത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കോൾ കട്ട് ചെയ്തു. ഇത് കഴിഞ്ഞ് ഈ സംഭവങ്ങളെല്ലാം കഴിഞ്ഞ് ഞാൻ ഞാൻ അപ്പം തന്നെ എൻ്റെ ലാപ്ടോപ്പ് എടുത്തു. ഈ ഫുൾ കോൾ റെക്കോർഡ് എൻ്റെ കയ്യിലുണ്ട്. ഫുൾ കോൾ റെക്കോർഡ് ഒരു നാല് പാർട്ടായിട്ട്, കാരണം അതിനകത്ത് സൈബർ സെല്ലിൻ്റെ സൈഡിൽ നമുക്ക് പത്ത് എം ബിയിൽ താഴെയുള്ള മീഡിയ ഫയൽസ് മാത്രമേ അപ്ഡേറ്റ് ചെയ്യാൻ സാധിക്കുള്ളൂ. ഈ ഫോ ഈ കോൾ റെക്കോർഡ് ഏകദേശം എനിക്ക് തോന്നുന്നു ഒന്നൊന്നര മണിക്കൂറുണ്ട്. സോ ഞാൻ പത്ത് എം ബി ഉള്ള പാർട്ട് ഒരു നാലോ അഞ്ചോ പാർട്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്തിട്ട് ഇത് സൈബർ സെല്ലിൻ്റെ കംപ്ലയിൻറ്റ് രജിസ്റ്ററിങ് ഫോമിൽ ഞാനിത് അപ്ലോഡ് ചെയ്തു. ഇയാളുടെ ഈ പറഞ്ഞ മൂന്ന് നമ്പറുകൾ, എന്നെ വിളിച്ചിട്ടുള്ള രണ്ട് ഫോൺ നമ്പർ, പിന്നെ ഈ സ്കൈപ്പ് I D, പിന്നെ ഇവരെനിക്ക് അയച്ചു തന്നിട്ടുള്ള മീഡിയ, ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞ് വിശദമായിട്ട് ഞാനൊരു കംപ്ലയിൻറ്റ് ടൈപ്പ് ചെയ്ത് ഓൺലൈനായിട്ട് സൈബർ സെല്ലിൻ്റെ സൈറ്റിൽ കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്തു. അതിനൊരു അക്നോളജ്മെൻറ്റ് നമ്പറും കിട്ടി. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഇത്രയൊക്കെ ഓൺലൈനിൽ കിടന്ന് പരിപാടികൾ ചെയ്യുന്ന, ഓൺലൈൻ ട്രാൻസാക്ഷനൊക്കെ ചെയ്യുന്നത് എന്നെ വരെ ഒരു പത്തോ പതിനഞ്ചോ ഇരുപതോ മിനിറ്റത്തേക്ക് നല്ല രീതിയിൽ ടെൻഷൻ അടിപ്പിക്കാനും ഇതൊക്കെ ഉള്ളൊരു കാര്യമാണെന്ന് വിശ്വസിപ്പിക്കാനും ഇവർക്ക് സാധിച്ചു. കാരണം അതുപോലുള്ള എവിഡൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇവർ പറയുന്നത്. ഇതെല്ലാം കഴിഞ്ഞ് ഞാനൊരു ഈ കംപ്ലയിൻറ്റ് ഫയൽ ചെയ്ത് ഞാൻ ഇങ്ങോട്ട് വന്ന് ഇൻസ്റ്റഗ്രാം തുറന്നപ്പോൾ മനോരമ ന്യൂസിൽ ഇതേപോലെ സെയിം കേസിൽ ഈ മാലിക് എന്ന് പറഞ്ഞ ആളുടെ പേര് പറഞ്ഞെന്ന് സെയിം കേസിൽ ഒരു ന്യൂസും കിടക്കുന്നു. അപ്പോൾ ഞാൻ എന്തായാലും വിചാരിച്ചു തീർച്ചയായിട്ടും ഇതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യണം. കാരണം ഒരുപാട് പേര് പറ്റിക്കപ്പെടുന്നുണ്ടാകും. മെയിനായിട്ട് ഇവർ സദേൺ സ്റ്റേറ്റിലുള്ള ആൾക്കാരെയാണ് ചൂസ് ചെയ്യുന്നത്, കേരള, തമിഴ്നാട് അങ്ങനെയുള്ള. എന്നിട്ട് ഇവരെന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ നിങ്ങളുടെ പേരിലൊരു പെറ്റീഷൻ ഉണ്ട്, നിങ്ങൾക്ക് നേരിട്ട് മുംബൈ ക്രൈം ബ്രാഞ്ചിൽ വരാൻ പറ്റുമോ എന്ന് ചോദിക്കും. തൊണ്ണൂറ് ശതമാനം സദേൺ സ്റ്റേറ്റിലുള്ള ആളുകൾ അവിടെ വരെ പോകുന്ന ബുദ്ധിമുട്ട് കൊണ്ട് സാർ അങ്ങ് അവിടം വരെ വരാൻ ബുദ്ധിമുട്ടാണെന്ന് പറയുമ്പോൾ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഓൺലൈനിൽ കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്യണം. ഓൺലൈനിൽ കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്യുന്ന ഫോർമാറ്റാണ് സ്കൈപ്പ് വീഡിയോ കോൾ വഴി നേരിട്ട് കണ്ടേ രജിസ്റ്റർ ചെയ്യാൻ പറ്റുള്ളൂ. അത് റെക്കോർഡഡ് ലൈൻ ആയിരിക്കും. ഈ വീഡിയോ കോളും ഓഡിയോയും റെക്കോർഡ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടാണ് ഇവർ തുടങ്ങുന്നത്. ഇപ്പോൾ മുംബൈയിലോ അല്ലെങ്കിൽ അതിനോട് ചേർന്ന ഭാഗങ്ങളിലുള്ള ആരെങ്കിലും ആണ് വിളിക്കുന്നെങ്കിൽ അവർ പറയും ഞങ്ങൾ നേരിട്ട് വരാം, നേരിട്ട് വന്ന് കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്യാന്ന് പറയും. അതിനാണ് ഈ സദേൺ ഏരിയയിലുള്ള അതും ഇങ്ങനെ എൻഡിലുള്ള ആളുകളെ ചൂസ് ചെയ്യുന്നത്. എസ്പെഷ്യലി എൻ്റെ ആധാർ കാർഡ് ഓൾറെഡി ലീക്ഡ് ആണ്. ഞാൻ ഇതിനു മുമ്പുള്ള ആ വീഡിയോയിൽ പറഞ്ഞാണ് എൻ്റെ ആധാർ കാർഡ് ഉപയോഗിച്ച് ഒന്നോ രണ്ടോ ലോണൊക്കെ ആരൊക്കെ എടുത്തിട്ടുണ്ട്. ഇതുപോലെ ഭൂരിഭാഗം ആളുകളുടെയും ലീക്കായിട്ടുണ്ട്, പക്ഷെ പലരും അറിയുന്നില്ല എന്നുള്ളതാണ്. നമ്മുടെ ക്രെഡിറ്റ് റിപ്പോർട്ട് ചെക്ക് ചെയ്യുമ്പോൾ മാത്രമേ നമ്മുടെ പേരിൽ ആരൊക്കെ എന്തൊക്കെ ഫേക്ക് ലോൺ എടുത്തിട്ടുണ്ടോ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അതും സിബിലൊന്നും ചിലപ്പോൾ റിഫ്ലക്ട് ചെയ്യില്ല. ഇക്വിഫാക്സ്, ക്രിക്സ്, എക്സ്പീരിയൻ പോലുള്ള സെക്കൻഡറി ക്രെഡിറ്റ് ബ്യൂറോകളുടെ ക്രെഡിറ്റ് റിപ്പോർട്ടിലാണ് ഇത് കാണുന്നത്. സിബിലൊന്നും ഇത് അങ്ങനെ റിപ്പോർട്ട് ചെയ്യില്ല. അതും ഇവരുടെ ഒരു പ്ലാനിങ് നോക്കണം, നമ്മുടെ അക്കൗണ്ടിൽ എത്ര ബാലൻസ് ഉണ്ടെന്ന് ചോദിച്ച് ആ ബാലൻസിൻ്റെ ഏകദേശം ഒരു പത്തിലൊന്നാണ് ഇവർ ചോദിക്കുന്നത്. ഇപ്പം ഇപ്പം അമ്പതിനായിരം രൂപ ബാലൻസ് ഉള്ള ഒരാളാണെങ്കിൽ ചിലപ്പോൾ ഒരു അയ്യായിരം അല്ലെങ്കിൽ അയ്യായിരത്തഞ്ഞൂറോ ഒക്കെ ആയിരിക്കും ചോദിക്കുന്നത്. ഒരാളുടെ ബാങ്കിൽ എത്രത്തോളം ബാലൻസ് ഉണ്ട്, അതിൽ നിന്ന് സേഫായിട്ട് എത്രത്തോളം എടുക്കാം എന്നൊക്കെ കാൽക്കുലേറ്റ് ചെയ്യുന്നുണ്ട്. അതിനാണ് ആദ്യം നമ്മുടെ ഈ അക്കൗണ്ടിലൊക്കെ എത്ര ബാലൻസ് ഉണ്ടെന്ന് ചോദിക്കുന്നത്. അതുപോലെ ഇനി ആരെങ്കിലും നിങ്ങളെ ഇങ്ങനെ മുംബൈയിൽ നിന്നാണ് നിങ്ങളുടെ കസ്റ്റംസ് പിടിച്ചു, എം ഡി എം എ ആയിട്ട് പിടിച്ചു എന്നൊക്കെ പറഞ്ഞ് കോൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇവിടുത്തെ ലോക്കൽ പോലീസ് സ്റ്റേഷനിൽ കോൺടാക്ട് ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് ആ കോൾ കട്ട് ചെയ്യുക. എന്നിട്ട് ആ നമ്പർ വെച്ച് അപ്പം തന്നെ cyber crime സെല്ലിൻ്റെ സൈറ്റിൽ കയറിയിട്ട് ഒരു കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്യുക. ഇപ്പോൾ ഒരു നൂറ് പേരെ വിളിക്കുമ്പോൾ ഒന്നോ രണ്ടോ പേരൊക്കെ ആയിരിക്കും ഇതുപോലെ കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്കൊന്നും ഒരു വിധത്തിലുള്ള ബുദ്ധിമുട്ടും ഉണ്ടാകുന്നില്ല. എല്ലാ ആളുകളും കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്യണം. എനിക്കെന്തായാലും അറിയാം, ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് ഇവർ പ്ലാൻ ചെയ്യുകയാണെങ്കിൽ ഇവർ ഒരാളെ ആയിരിക്കത്തില്ല, ഒരുപാട് പേരെ ഈ മെത്തേഡിൽ പറ്റി. അതുകൊണ്ടാണ് ഇത്രയും ക്ലിയർ ആയിട്ട് ഒരു തപ്പോ തടയലോ ഒന്നും ഇല്ലാതെ ഇത്രയും വ്യക്തമായിട്ട് ഇവർക്കിങ്ങനെ പറയാൻ സാധിക്കുന്നത്. ഇത് മാത്രമല്ല, ഇതുപോലുള്ള ഒരുപാട് ഫിനാൻഷ്യൽ ഫ്രോഡുകൾ നടക്കുന്നത്. നമ്മൾ കുറച്ച് ദിവസമായിട്ട് ഇപ്പോൾ സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ വീഡിയോ ചെയ്യുന്നുണ്ട്. സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ വീഡിയോ ചെയ്യാൻ തുടങ്ങിയ സമയം മുതൽ എനിക്കൊരു ആറോ ഏഴോ ഇതുവരെ ടിൽ ഇന്ന് വരെ ഒരു ആറ് മെസ്സേജോളം കിട്ടിയിട്ടുണ്ട്. സ്റ്റോക്ക് മാർക്കറ്റ് ഫ്രോഡുകൾ പറ്റിക്കപ്പെട്ട പല ആളുകളും, എസ്പെഷ്യലി പെൺകുട്ടികൾ. ഇത് എട്ട് ലക്ഷം രൂപ പോയ ആൾക്കാരുണ്ട് ഒരാൾക്ക് ട്രേഡ് ചെയ്യാൻ പൈസ കൊടുത്തിട്ട്. തൊണ്ണൂറായിരം രൂപയോളം, നയൻറ്റി തൗസൻഡ് റുപ്പീസോളം പോയ ആളുണ്ട്. ഇൻസ്റ്റാഗ്രാമിൽ കണ്ടൊരു പേജിൽ ക്രിപ്റ്റോ ട്രേഡ് ചെയ്ത് പ്രോഫിറ്റ് കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പൈസ കൊടുത്ത് ആദ്യം ഒരു രണ്ടായിരം രൂപ വാങ്ങിച്ചു, പിന്നെ പ്രോസസ്സിംഗ് ഫ്രീ എന്ന് പറഞ്ഞിട്ട് ഏതൊരു ട്വൻറ്റി ഫൈവ് തൗസൻഡ് എന്തോ വാങ്ങിച്ചു. അങ്ങനെ വാങ്ങിച്ചു വാങ്ങിച്ച് ഓൾമോസ്റ്റ് ഒരു നയൻറ്റി തൗസൻഡ് റുപ്പീസോളം ആ കുട്ടിയുടെ നിന്ന് വാങ്ങിച്ചെടുത്ത് ഇപ്പോൾ ഒരു അഡ്രസ്സും ഇല്ല. അപ്പോൾ ആ I D ഞാനിവിടെ കാണിക്കാം. അപ്പോൾ ഇതൊരു ഫേക്ക് ഒറിജിനൽ ഉള്ള ഒരാളുടെ ഫോട്ടോയും ഡീറ്റെയിൽസും ഉപയോഗിച്ചിട്ടുണ്ടാക്കിയിരിക്കുന്ന ഇൻസ്റ്റാഗ്രാം ഫേക്ക് I D ആണ്. അങ്ങനെ പറ്റിക്കപ്പെടുന്ന ഒരു ഒരുപാട് ആളുകളുണ്ട്. സോ നിങ്ങൾക്ക് ട്രേഡ് ചെയ്യാൻ അറിയുമെങ്കിൽ സ്വന്തമായിട്ട് ട്രേഡ് ചെയ്യുക. അല്ലാതെ ട്രേഡ് ചെയ്ത് തരാമെന്ന് ആരെങ്കിലും പറഞ്ഞാൽ ഒരിക്കലും അവരുടെ കയ്യിൽ പൈസ കൊണ്ട് കൊടുക്കാതിരിക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇനി ഒന്നും അറിയില്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ട്സിൽ നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. അല്ലാതെ ഒരിക്കലും അറിയാത്ത ഒരാൾ ട്രേഡ് ചെയ്ത് തരാമെന്ന് പറയുമ്പോൾ അയാളുടെ കൊണ്ട് പൈസ കൊടുക്കരുത്. സോ ദയവായിട്ട് കെയർഫുൾ ആയിട്ടിരിക്കുക. ഇങ്ങനെ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ അവരോട് അധികം സംസാരിക്കാൻ നിൽക്കേണ്ട. ഞാൻ ലോക്കൽ പോലീസ് സ്റ്റേഷനിൽ കോൺടാക്ട് ചെയ്തോളാം എന്ന് പറയുക. എന്നിട്ട് കോള് കട്ട് ചെയ്യുക. ഡയറക്റ്റ് സൈബർ സെല്ലിൽ പോകാൻ സാധിക്കുമെങ്കിൽ ഡയറക്റ്റ് സൈബർ സെല്ലിൽ പോയി കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്യുക. അല്ലെങ്കിൽ ഓൺലൈനായിട്ട് ഈ പ്രൂഫുകളൊക്കെ വെച്ചുകൊണ്ട് അറിയാവുന്ന ഒരാളെ കൊണ്ട് ഒരു കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്യിപ്പിക്കുക. അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് ഫ്രോഡുകൾ നടക്കുന്നുണ്ട്. ഇത് നിങ്ങളിലേക്കും കൂടെ എത്തിക്കണമെന്ന് തോന്നി, അതിനാണ് ഞാനിപ്പോൾ ഇത്രയും ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്തത്. അതുകൊണ്ട് കെയർഫുൾ ആയിട്ടിരിക്കുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ I am Aadhil Hussain signing off.